சார் தண்ணி கொண்டாரவா?
തണ്ണിയോ?
ஆ,
ഇപ്പൊ വേണ്ട, ഞാൻ രാവിലെ തണ്ണി അടിക്കാറില്ല. തണ്ണി ആ ഓ സാധാ തണ്ണിയാ ഞാൻ നനച്ചേ.
அந்த தண்ணி இல்ல சார், குடிக்கிற தண்ணி, ட்ரிங்கிங் வாட்டர்.
ഓ ആ കൊണ്ടുവാ കൊണ്ടുവാ. സ്വിമ്മിംഗ് പൂൾ. ആ ആ ടെലിഫോൺ പോണി പോൽ ചിരിപ്പതിക്കുമ്പള. അയ്യോ തൊണ്ടി വെള്ളை ഇവനങ്കം പടൈത്ത കുളിക്കട്ട് കുളിക്കട്ട്.
என்ன சார் ஷாக் அடிச்சிருச்சா?
அங்க சுடு தண்ணின்னு சொல்லல, வெந்து போச்சு.
என்ன ரெட் டாப் வந்தா ஹாட் வாட்டரும் தெரியாதா? இப்படி ஃபைவ் ஸ்டார் ரோட்ல தங்கினதே இல்லையா?
ഇറങ്ങി പോടോ, ഇറങ്ങി പോടോ.
ஷட் அப், you go. நீ கூப்பிட்டா நான் தான் வரணும், ஜாக்கிரதை.
അയ്യോ.
No no, I didn't see the papers. You check it and forward it immediately. One thing Mister Kuppusamy, நீங்க ஒரு காரியம் பண்ணுங்க. Tell your subordinates to be alert always. Okay, thank you.
May I come in sir?
Yes, come in.
வணக்கங்க.
வணக்கம். யாரு, என்ன வேணும்?
நான் யாருமே அல்ல, தங்கி இருக்கு இங்கே, room number three zero one. Tamil നന്നായിട്ട് தெரியாது. കേരള മലേഷ്യ, മലേഷ്യ മലയാളി.
<laughs> மலையாளியா?
ആമാ.
நானும் மலையாளி தான்.
ആണോ? ഓ, ഇത്രയും വലിയൊരു ഹോട്ടൽ ഒരു മലയാളിയുടേതാണെന്നോ?
ஆமா, உட்காருங்க.
എവിടെ? ആ
நாற்பது வருஷத்துக்கு முன்னாடி ஆமா நான் கேரளம் விட்டதா, പിന്നെ ഉഴച്ച് കഷ്ടപ്പെട്ട് ഈ നിലയിലെത്തി.
ഉഴൈപ്പാളി.
ആ, you are correct.
ഞാനും ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് കേരളം വിട്ടതാണ് മലയായിലേക്ക്.
ഓഹോ, അവിടെ എന്ത് ചെയ്യുന്നു?
ഒന്നും ചെയ്യുന്നില്ല, ചെയ്യാൻ നേരം കിട്ടുന്നില്ല.
പുരിയല്ലേ?
ആമാ, ആർക്കും ഒന്നും പുരിയില്ല. ഞാൻ എന്റെ കഥ ചുരുക്കി പറയാം സർ. എന്റെ പേര് ആനന്ദ്. വർഷങ്ങൾക്ക് മുമ്പ് കോവളം കടപ്പുറത്ത് ഞാൻ കടല വിറ്റുകൊണ്ടിരുന്നപ്പോ ഒരു സായിപ്പ് എൻ്റെ അടുത്ത് വന്നു. എന്നെ നോക്കി, ഞാനും നോക്കി. ഞാൻ അയാൾക്ക് കടല കൊടുത്തു, കാശ് വാങ്ങിയില്ല.
വിദേശികൾ ഞങ്ങളുടെ അതിഥികളാണ്, കാശ് വാങ്ങാൻ പാടില്ലെന്ന് എനിക്കറിയാവുന്ന ഇംഗ്ലീഷ് ഞാൻ പറഞ്ഞൊപ്പിച്ചു. സായിപ്പിന് എന്നെ അങ്ങ് പിടിച്ചു. പിന്നെയും മൂന്നാല് ദിവസം ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി. ആരുമില്ലാത്ത ഒരു അനാഥനാണ് ഞാനെന്നറിഞ്ഞപ്പോ സായിപ്പിന്റെ കണ്ണു നിറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ സായിപ്പ് എന്നെ അങ്ങ് മലയിലേക്ക് കൊണ്ടുപോയി.
ഓഹോ, ആ എന്നിട്ട്?
ആ ബെർക്കലി സായിപ്പ് മകനെ പോലെ എന്നെ വളർത്തി. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അദ്ദേഹം ഒരു അനാഥനാണെന്ന്. ആയിരക്കണക്കിന് തേയിലത്തോട്ടങ്ങൾ, കെട്ടിടങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ. ഒടുവിൽ ഒടുവിൽ ക്യാൻസർ പിടിപെട്ട് എന്റെ ബർക്കലി സായിപ്പ് മരിച്ചുപോയി സാർ.
അഴാതെ ആനന്ദ്, അഴാതെ.
ആരായാലും അഴുതു പോകും. മരിക്കുന്നതിന് പത്ത് മിനിറ്റിനു മുമ്പ് അദ്ദേഹം സ്വത്തുക്കളെല്ലാം എന്റെ പേർക്ക് എഴുതി വെച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, മകനെ, ഈ സ്വത്തുക്കളെല്ലാം നിനക്കുള്ളതല്ല, ലോകത്തുള്ള എല്ലാ അനാഥർക്കും നീ ഇത് വിതരണം ചെയ്യൂന്ന്. അങ്ങനെ അനാഥരുടെ കണ്ണീരൊപ്പൂന്ന്. അന്നു മുതൽ ഇന്ന് വരെ ലോകത്തുള്ള എല്ലാ അനാഥരുടെയും കണ്ണുനീര് ഞാൻ ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ. ഈ നഗരത്തിൽ ഞാൻ ആദ്യമായിട്ട് വരികയാണ്. ഇവിടുത്തെ അനാഥ മന്ദിരങ്ങളൊക്കെ എവിടെയാണെന്ന് എനിക്കറിയില്ല. സാർ എന്നെ ഒന്ന് സഹായിക്കണം അനാഥരെ കണ്ടെത്താൻ. എത്രയും പെട്ടെന്ന് എനിക്കവരെ സഹായിച്ചേ പറ്റൂ സാർ.
മിസ്റ്റർ ആനന്ദ്, ഇതാണ് നമ്പിക്കൈ. உங்களுக்கு വേണമെങ്കിൽ ആ സായിപ്പിന്റെ സ്വത്ത് മുഴുവൻ ദൂർത്തടിക്കായിരുന്നു. യാര് ചോദിക്കാൻ? ബട്ട് നീങ്ക നീങ്ക പെരിയ മനിതൻ താ. ഞാൻ കാട്ടി കൊടുக்கிறேன். இங்க உள்ள அத்தனை அனாதை பசங்களை நான் காட்டி கொடுக்கிறேன்.
Thank you sir.
என்ன தம்பி இது?
Rahu, Ketu, சுக்கிரன், பலவிதமான சனி இருக்கு. இப்போ உங்களுக்கு மங்கு சனி. மங்கு சனி வந்தா நாயா அலையணும். புரியலையா? பட்டியா அலையணும். உங்களை ஏமாத்தின ஆளுக்கு நல்ல டைம். கோட்டீஸ்வரன் வாழ்க்கை அவனுக்கு இப்ப கிடைச்சிருக்கும்.
അന്താളിപ്പ എങ്കയുണ്ടെന്ന് പറയുങ്കോ?
இந்த ஊர்லயே உண்டு.
എങ്കേ?
அத சொல்றதுக்கு இன்னும் ஐம்பது ரூபா கொடுங்க.
ആളെ കിട്ടിയാൽ എത്ര വേണേലും തരാം. ആ നയവഞ്ചകനെ കൊന്നു കുഴിച്ചു മൂടും. അവൻ എവിടെയുണ്ടെന്ന് പറയുങ്കോ?
ஐம்பது ரூபா கொடுக்காம நான் சொல்ல மாட்டேன்.
ഉള്ള ചില്ലറയെല്ലാം പെറുക്കി തന്നില്ലേടോ, പിന്നെ എവിടുന്ന് അമ്പത്?
அப்ப போங்கோ.
ചൊല്ലടോ.
போய் அவன் பாட்டுக்கு
എങ്കിലും എന്റെ കാശിക്കുതാ.
கொன்னுடுவ ராஸ்கல். ஊரை விட்டு ஊரை வந்து திமிரா காட்டுற, வளர்ந்துடுவான் அவனை. போடாங்க போடுறானா.
கடவுள் மனிதனாக பிறக்க வேண்டும். കണ്ണദാസന്റെ ഒരു പാട്ടുണ്ട്, ഭയങ്കര പാട്ടാണ്. അത് മുഴുക്ക തത്വമാണ്. മനിതനായി പിറന്നാലേ കടവുളിന് മനസ്സിലാവൂ இந்த உலகத்தை பற்றி. കരയാതിരിക്കൂ ആനന്ദ്, നമുക്ക് என்ன பண்ண முடியும்? எல்லாமே அவன் தீர்ப்பு.
എന്നാലും sir.
Please mister Anand. Anand കരഞ്ഞ നാനും കരഞ്ഞു പോകും.
Sorry sir.
എനിക്ക് റിക്വസ്റ്റ് ഉണ്ട് മിസ്റ്റർ ആനന്ദ്, ഒരു അഞ്ച് മിനിറ്റ് എന്റെ വീട്ടിലൊന്ന് കയറണം. താങ്കളുടെ പുണ്യപാദം എൻ വീട്ടിൽ പതിയട്ടോ. ഉള്ള വാங்க. അമ്മാ ലക്ഷ്മി, ആ ഇത് മിസ്റ്റർ ആനന്ദ്, നമ്മ ഹോട്ടലിൽ തങ്ങിயிருக்க. മധ്യാഹ്നം സാപ്പാട് വേണം.
വണക്കം അമ്മ.
വണക്കം.
ഇവക്ക് നന്നായി മലയാളം പേശാൻ അറിയാം.
ആ
ഇദ്ദേഹം മലയാളിയാണോ?
ആമാ, ഉക്കാർ തമ്പി, വാമാ.
thank you. ആ
ആ സാപ്പാട് പ്രമാദമായിരിക്കണം. അവർ യാരെന്ന് தெரியுமா? கடவுள்.
എന്ത് കടവുള്?
எந்த கடவுள் அல்ல, கடவுள். இக்காலத்து இந்த மாதிரி மனிதന്മാരെ பார்க்கறது ரொம்ப பிரயாசம். விவரமா அப்புறம் சொல்றேன்.
ഒന്നുകിൽ നിങ്ങൾ മലയാളം പറ, അല്ലെങ്കിൽ തമിഴ് പറ. രണ്ട് ഭാഷ ഇങ്ങനിട്ട് കൊല്ലാതെ.
உனக்கு தெரியல, எனக்கு மலையாளம் வர்றது ரொம்ப கஷ்டம். வந்து நான் ட்ரை பண்ணல. சீக்கிரம் சாப்பாடு ரெடி பண்ணு. செல்ல. ஆ மிஸ் ஆனந்த் வாங்க, என் ரூமுக்கு போகலாம்.
ആ ആ
அது எடு, வாங்க. உட்காரு.
ഇതെന്താ സാർ, പിയാനോയാണോ?
பாருங்க கண்ணா. You want a peg?
Shiva Shiva, എനിക്കിതൊക്കെ കാണുന്നതന്നെ വെറുപ്പാ.
സോറി, ഞാൻ നനച്ച് സായിപ്പിനോട് ജീവിച്ച ആളാവുമ്പോ.
സോറി, സാറിന് തെറ്റി. മലയാളി വെച്ച് മദ്യഷാപ്പ് നടത്തിയ മൂന്ന് പേരെ തല്ലിയവനാ എന്റെ ബർക്കിലി സാഹിബ്.
ഓഹോ,
മദ്യവിരുദ്ധ പ്രക്ഷോഭണം നടത്തി അവിടെ ജയിലിൽ കിടന്നവനായി ഞാൻ.
മன்னிச்சிருங்க,
It's all right.
நானும் വലിയ മദ്യവിരോധിയായിരുന്നു. ബട്ട് മൂന്ന് വർഷத்துக்கு മുന്നാടി நான் ஸ்டார்ட் பண்ணியாச்சு.
എന്താ ഹോട്ടലോ?
അല്ല, തണ്ണിയടി.
ഓഹോ,
எனக்காக ഒരു മകളേ ഉള്ളൂ. അവളാണിപ്പോ എന്റെ നെഞ്ചത്തെ കിള്ളി കിള്ളി എടുത്തുകൊണ്ടിരിക്കുന്നത്.
മലയാളത്തിൽ പേശുങ്കോ?
ഓ സോറി, മൂന്ന് വർഷം മുമ്പ് അവിടെ കല്യാണം നിശ്ചയിച്ചതായിരുന്നു.
ആ ആ
ഒരു ആക്സിഡന്റ്. അവൾ ഓടിച്ച മാരുതി ഒരു ലോറിയിലിടിച്ചു.
ഓഹോ
ആ കാല് തളർന്നുപോയി.
ഓ,
കല്യാണ പയ്യൻ കല്യാണം പണ്ണാമേ പോയിട്ടേ ആനന്ദ്.
അപ്പടിയാ. സാർ എന്നോട് പറഞ്ഞു അഴുകാതെ എന്ന്. ഞാനിപ്പോ സാറിനോട് പറയുന്നു അഴുകാതെ സാർ. എനിക്ക് എത്രയും പെട്ടെന്ന് ആ പാവത്തിനെ കാണണം. വരൂ.
കാണാം.
ആനന്ദ്, ഇതാണ് എൻ ഡോട്ടർ.
അച്ഛൻ എപ്പോഴാ വന്നേ?
ഇപ്പത്താ ഞാൻ ഇവരെ ഉനക്ക് പരിചയപ്പെടുത്താൻ വന്നതാണ്.
ഞാൻ ആനന്ദ്, അനാഥന, മലേഷ്യയിലെ ഒരു അനാഥൻ.
ആമാമാ, ഇപ്പൊ അനാഥർക്ക് ഇരുപത്തയ്യായിരം രൂപ പണത്തെ കൊടുത്തിട്ട് വന്നിട്ടെ. അവിടെയുള്ള അനാഥ പസങ്ങളെ பார்த்தப்போ എനിക്ക് ഉന്നെ പத்தி ஞாபகம் வந்து பாப்பா. கடவுள் எதுக்கு பாப்பா இந்த மாதிரி ஒரு விதி உனக்கு தந்தது?
സാർ, ഇനി വന്നേ, ഒരു കാര്യം പറയട്ടെ.
ആനന്ദ്, എൻ പാപ്പാவை பாரு.
Sir, don't be emotional please. വന്നേ. സാറ് സൈക്കോളജി പഠിച്ചിട്ടുണ്ടോ?
ഏ
ഉണ്ടോ ഇല്ലയോ അത് പറയൂ.
ഇല്ല.
എന്നാ ഞാൻ പഠിച്ചിട്ടുണ്ട്. സാർ ഇരിക്കൂ. ഞാൻ പഠിച്ച മനുഷ്യ മനഃശാസ്ത്രം വെച്ച് സാർ ഇപ്പൊ കാണിച്ച് ഭയങ്കര തെറ്റാ. ആ കൊച്ചാണേലും സ്വതേ ദുർബല, അതിനെ ഗർഭിണിയും കൂടെ ആക്കിയാൽ എന്ത് ചെയ്യും?
ഏ എന്നെ சொல்ற?
ഒരു എക്സാമ്പിൾ സൊൽറേൻ.
ഓ
സാർ, സ്വന്തം മകളുടെ കാല് തളർന്നാൽ ആർക്കും ദുഃഖം കാണും. പക്ഷെ അത് മകളുടെ മുമ്പിൽ പ്രകടിപ്പിക്കരുത്. പ്രകടിപ്പിച്ചാൽ അവൾ നിങ്ങളെക്കാൾ കൂടുതൽ ദുഃഖിക്കും. അച്ഛനും അമ്മയ്ക്കും താനൊരു ഭാരമാണെന്നറിഞ്ഞാൽ ആ കുട്ടി വല്ല വിഷവും കഴിച്ച് ആത്മഹത്യ ചെയ്യും.
അയ്യോ,
എന്തയ്യോ, ഞാൻ തനിച്ച് എന്ന് ആ കുട്ടിയെ മനഃശാസ്ത്രപരമായി ഒന്ന് പരീക്ഷിച്ചു നോക്കട്ടെ. ആ കുട്ടിയെ ഒന്ന് സന്തോഷിപ്പിക്കട്ടെ. സാർ റോഡിലോട്ട് നോക്കിയിരുന്നു. ഒരു കാര്യം ചോദിക്കാൻ മറന്നു. നമ്മൾ ഇതിനു മുമ്പ് എവിടെ വെച്ചെങ്കിലും തമ്മി കണ്ടിട്ടുണ്ടോ?
ഓർമ്മ വരുന്നില്ലല്ലോ.
ഉണ്ട്, കണ്ടിട്ടുണ്ട്.
എവിടെ വച്ച്?
അതാണ് എനിക്കും ഓർമ്മയില്ലാത്തത്. ശല്യപ്പെടുത്തുകയല്ല, ഒരു അഞ്ചു മിനിറ്റ് ഞാനിവിടെ ഇരിക്കും.
അതിനെന്താ,
പെട്ടെന്ന് കണ്ടുമുട്ടിയ ഒരുത്തൻ ഉപദേശിക്കുന്ന എന്തിനെന്ന് തോന്നരുത്. മുറിക്കകത്തിങ്ങനെ അടച്ചുപൂട്ടിയിരിക്കരുത്.
എനിക്കതാണ് ഇഷ്ടം.
ആ ഇഷ്ടങ്ങൾ മാറ്റണം. എന്നിട്ട് പുതിയ ഇഷ്ടങ്ങൾ കണ്ടുപിടിക്കണം.
ഇപ്പോഴത്തെ ഇഷ്ടങ്ങൾക്ക് കുഴപ്പമുള്ളതായി തോന്നിയിട്ടില്ല.
എന്തൊക്കെയാണ് ആ ഇഷ്ടങ്ങൾ?
അങ്ങനെയൊന്നുമില്ല.
എന്നോട് പറയില്ലായിരിക്കും.
അതല്ല,
പിന്നെ?
പുസ്തകങ്ങളാണ് എന്റെ ഫ്രണ്ട്സ്.
ഓഹോ, എങ്ങനെയുള്ള പുസ്തകങ്ങൾ
കവിതയൊക്കെ എനിക്കിഷ്ടമാ.
തന്നെയോ? എനിക്ക് തോന്നി നമ്മൾ തമ്മിൽ പൊതുവായി പല ഇഷ്ടാനിഷ്ടങ്ങളുള്ളവരാണെന്ന്. കവിത എന്റെയും ജീവനാണ്. ആഗസ്റ്റ് മുതൽ നവംബർ വരെ മലയായിൽ ഭയങ്കര മഴയാണ്. ആ സമയത്തൊക്കെ ഞാനിരുന്ന് ഒരേ എഴുത്താണ് കവിത. ഇരുൾ മേഘങ്ങൾ, വെള്ളിടികൾ, പുതുമഴയിൽ കിളിർക്കുന്ന പൂച്ചെടികൾ. ആ സീസണിൽ എന്നിലെ കവിക്ക് എന്തും വിഷയങ്ങളാണ്. എന്റെ കവിത വായിച്ച് ബെർക്കിലി സായിപ്പ് പൊട്ടി പൊട്ടി കരഞ്ഞിട്ടുണ്ട്. ഓ ദയനീയം.
ജീവിതമാമൻ നൗക പ്രക്ഷുബ്ധ സാഗരത്തിലാടിയുലയവേ വന്നു മനഃശാന്തിയേകുവാൻ ഒരു കുളിർ ചന്ദ്രിക കണക്കയേനിയ്യോ.
മിസ്റ്റർ ആനന്ദിന് സാപ്പാട് പിടിച്ചില്ലേ?
വളരെയധികം പിടിച്ചു.
എന്നിട്ടെന്താ സാപ്പിടാത്തത്?
സാപ്പിടും. കവികൾ പൊതുവെ ഭക്ഷണപ്രിയരല്ലല്ലോ. ഒരു ചായയും രണ്ട് ബീഡിക്കുറ്റിയും, അതാ ഞങ്ങൾക്ക് ഏറെ ഇഷ്ടം.
ഞാൻ കേട്ടിട്ടുണ്ട്.
എന്താ ബീഡിക്കുട്ടിയോ?
കുട്ടിയല്ല, കുറ്റി, ബീഡി കുറ്റി. Phone phone. ഓ മുള.
Hello, yes, M D Purushothaman here. ആ മാനേരാ, என்ன குப்புசாமி? யாரு செல்லக்கண்ணா? அவன் அப்படி சொல்லியாச்சா? சே, அந்த ஏமாளி பசங்க அவனுக்கு பார்ட்டி கிட்டி எல்லாம் கொடுத்துட்டு கடைசியில் இப்படியாச்சா? ஆ, ரெண்டு லட்சம் தானே கொடுக்கணும், அதுக்கு என்ன கொடுக்கலாமே. ஏ குப்புசாமி, அவன் ரெண்டு நாள் வெயிட் பண்ண சொல்லு. ஏ புறம்போக்கு, நான் சொன்ன சொல்லு. முடியாது, அடுத்த வாரம் தான் கொடுக்க முடியும். என்ன வேணும் பண்ண சொல்லு. இடியட். ஏய் நின்ன இல்லப்பா அந்த திருட்டு பயல. ஆ, போன் கட் பண்ணு.
ആ, അടുത്ത ആഴ്ച ഞാൻ ഹൈദരാബാദിലേക്ക് പോകും. അവിടെ പുതിയൊരു അനാഥ മന്ദിരത്തിന്റെ ഉദ്ഘാടനമാണ്.
அப்படியா?
ആമാം, ഇന്ത്യൻ പ്രസിഡന്റാണ് ഉദ്ഘാടനം.
ம்.
ഞാൻ ചീഫ് ഗസ്റ്റും. ആറ് ലക്ഷം രൂപ അന്ന് അവിടെ കൊടുക്കണം.
எதுக்கு?
എതുക്കോ സംഭാവനയാണ് സാർ.
ஐயோ
അയ്യോ, അവിടെ ഇരിക്കട്ടെ. താങ്കൾ ഫോണിൽ സംസാരിക്കുന്ന ഞാൻ കേട്ടു. ഏതോ ഒരു ചെല്ലക്കണ്ണിന് രണ്ട് ലക്ഷം രൂപ കൊടുക്കാനുണ്ടോ?
ചെല്ലക്കണ്ണ வந்து ബാങ്ക് മാനേജർ, ഹോട്ടൽ ലോണിന്റെ ഇൻസ്റ്റാൾമെന്റ് ആണ്.
ഉം രണ്ട് ലക്ഷം ഞാൻ തരാം.
അയ്യോ അത് വേണ്ട,
നോക്കൂ സാർ, എന്നെ ഒരു അന്യനായിട്ട് കാണരുത്. ഹൈദരാബാദിലെ ആറ് ലക്ഷം ചുമ്മാ റൂമിലിരിക്കുകയല്ലേ, അതിൽ നിന്ന് രണ്ട് ലക്ഷം എനിക്ക് അടുത്ത ആഴ്ച തിരിച്ചു തന്നാ മതി.
അയ്യോ അത് വേണ്ട മിസ്റ്റർ ആനന്ദ്.
പ്ലീസ് സാർ, അല്ലെങ്കിൽ ആ ഫോൺ സംസാരം ഞാൻ കേൾക്കാൻ പാടില്ലായിരുന്നു. കേട്ട സ്ഥിതിക്ക് രണ്ട് ലക്ഷം ഞാൻ തന്നില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല.
അല്ല അത്
Don't say no please, please sir.
Thank you mister Anand.
ഈ മിസ്റ്റർ ആനന്ദിലെ മിസ്റ്റർ ഒഴിവാക്കിയാൽ കൊള്ളാമായിരുന്നു.
Oh, I am sorry. ആ, ഒരു വിഷയം ഞാൻ പറയാൻ മറന്നുപോയി.
പറയൂ.
വട്ടി.
വട്ടിയോ?
പലിശ. മിസ്റ്റർ ആനന്ദ് എന്നോട് പലിശ വാങ്ങണം.
അയ്യോ, ഓ ശാന്തം പാപം. സാർ, ഞാൻ ഈ പണം ബാങ്കിലിടാത്ത എന്താണെന്നറിയോ? ബാങ്കിലിട്ടാൽ അവർ എനിക്ക് പലിശ തരും. I hate പലിശ, ബ്ലഡി പലിശ. സാർ പോയി ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കൂ.
Okay, thank you.
It's all right.
ആ, ഇനിയൊരു വിഷയം. ഈ പണം ഇവിടെ റൂമിൽ വെക്കണ്ട, ഞാൻ റിസപ്ഷൻ പറയാം. അവിടെ സേഫ് ലോക്കറിൽ വെച്ചോളൂ, റിസ്ക് എടുക്കണ്ട.
ഈ നിമിഷം വരെ ഞാൻ ജീവിച്ചത് വളരെ റിസ്കിലാണ് സാർ.
എന്നെ റിസ്ക്?
അതെല്ലാം ചൊന്നാൽ സാറിന് പുതിയത്. സാർ ചെല്ലു, കാര്യങ്ങൾ നടക്കട്ടെ. എനിക്കും വലിയ തിരക്കുണ്ട്, ഭാവി കാര്യങ്ങൾ പലതും പ്ലാൻ ചെയ്യാനുണ്ട്.
Okay, all the best.
Thank you sir. Sir, വീട്ടിലെ phone number?
Oh sorry.
Thank you sir.
Bye.
Bye. Oh, four three nine eight two nine seven. Auto auto. ആ
നിക്കടാ അവിടെ.
വാ.
അന്തോട്ടോ പിന്നാലെ പോട്ടെ. വേഗം വിട്, വേഗം വിട്,
വിട് വിട് വിട്, சீக்கிரம் போ. மாறு மாறு. ഏ ഏ വരുന്നു. വിട് വിട് വിട്, சீக்கிரம் പോ.
വേഗം പോ.
പോ മാട്ടെ.
சீக்கிரம் போங்கய்யா.
എവിടെ ഓട്ടോ? എവിടെ?
எனக்கு தெரியாது சார்.
അതിന്റെ പുറകെ ഒന്നും പിടിക്കാനല്ലേ പറഞ്ഞത്?
தெரியாது சார். துட்டு கொடுங்க.
ഫുഡ് എത്രയാ?
நூறு ரூபாய்.
ഓ, അത്രേ ഉള്ളൂ അല്ലേ?
ஆ
അഞ്ഞൂറ് രൂപയുടെ ചേഞ്ച് ഉണ്ടോ?
இல்ல சார்.
ഓ ഇല്ല. എന്നാ ഞാൻ എൻ്റെ ഒരു പരിചയക്കാരനുണ്ട് ഇവിടെ, അവിടെ ചെന്നിട്ട് ഞാനിപ്പൊ മാറ്റിയിട്ട് ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
யோ யோ நில்லையா போலீஸ்.
അമ്മേ, ഇത് ആനന്ദാണ്. ഓ, ഒന്നുമില്ല, വെറുതെ. മനീഷ ഉറങ്ങിയോ? കുട്ടിയുടെ മുറി കണക്ഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കൊടുത്താൽ നന്നായിരുന്നു. ഒരു കാര്യം ചോദിക്കാനാ. ആ മനീഷ, ഇത് ആനന്ദാണ്. ഞാൻ ഉപദ്രവിക്കുകയാണോ?
ഒരിക്കലുമില്ല. അച്ഛൻ പറഞ്ഞപ്പോഴാണ് താങ്കളെപ്പറ്റി കൂടുതൽ അറിഞ്ഞത്. ഏതോ ഒരാളെന്ന മട്ടിൽ ഞാൻ പെരുമാറിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
അങ്ങനൊന്നും ചിന്തിക്കണ്ട, ഞാൻ ആരും അല്ലല്ലോ. ഈ പ്രപഞ്ചത്തിൽ എന്റേതെന്ന് പറയാൻ എന്തുണ്ട്? ഒരനാഥൻ, ആരോരുമില്ലാത്ത ഒരനാഥൻ. ആ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ തമ്മിൽ നേരത്തെ കണ്ടിട്ടുണ്ടെന്ന്? അത് നേരാണ്. എനിക്കിപ്പോ ഓർമ്മ വന്നു. ഞാൻ മനീഷയെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്.
എവിടെ വച്ച്?
എവിടെയും വെച്ചല്ല, ഉറങ്ങാത്ത രാത്രികളിലെ എൻ്റെ ആയിരം ആയിരം സ്വപ്നങ്ങളിൽ. അത് പോട്ടെ, നേരി കണ്ടപ്പോ എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, ഒന്നിനും കഴിഞ്ഞില്ല. ഒരു വിങ്ങൽ എൻ്റെ മനസ്സിനെ ഇളക്കി മറിക്കുന്നുണ്ടായിരുന്നു. പണ്ടെങ്ങോ അടച്ചു വെച്ച എൻ്റെ തൂലിക ഞാൻ അറിയാതെ പുറത്തെടുത്തു. എന്തൊക്കെയോ എഴുതി, കവിതയല്ല. If you don't mind, ഞാൻ അതൊന്ന് ചൊല്ലിക്കോട്ടെ? എന്താ ഒന്നും മിണ്ടാത്തെ? അനുവദിച്ചില്ലേലും ഞാൻ ചൊല്ലും. കേൾക്കൂ. നിനവും കർമ്മങ്ങളും അറിയും നിഖിലം നിൻ ലാവണ്യങ്ങൾ, അതിൽ അണ്ടകടാകമൊതുക്കി ആത്മാവ് പൊരുന്നയിരുന്നു.
പഴനാടൻ ശീലിൻ തോണിയിൽ ഒഴുകി ഉറങ്ങിപ്പോയി ഞാൻ. ഉണരുമ്പോൾ ദേവി നിന്നുടെ നെടുവീർപ്പിൽ ഞാൻ നീന്തുന്നു. എവിടെ നിന്നിന്ദ്രൻ കാർമുകിലെവിടെ? മുകിൽ ദുന്ദുഭി എവിടെ? മയൂരച്ചിറകാടിയ മണിവർണ്ണ പീലി പീലികളെവിടെ? നന്നായില്ലെന്നറിയാം.
അല്ല, എനിക്കറിയില്ല. ഇത്രയും ഞാൻ വിചാരിച്ചില്ല. ഇങ്ങനെയൊക്കെ എഴുതാൻ സിൻസിയറായിട്ട് പറയാ. It is wonderful.
Thank you Manisha, thank you. എന്നിലെ കവിയെ തട്ടി ഉണർത്തിയ ചെല്ലക്കുരുന്നേ, എന്നോട് ക്ഷമിക്കൂ. I love you, I love you Manisha, love you, love you, love you, love you.
நான் பாத்துங்கிறேன். என்ன சாப்பிட்டியா? நல்லா சாப்பிடு.
என்ன வேணும் சார்?
ഒന്നും വേണ്ട, ചുമ്മാ.
சும்மா நிக்காத, போங்க. ஐயோ, திருடா, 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 டேய்.
ആ, വരൂ വരൂ.
നമസ്കാരം മിസ്റ്റർ പുരുഷോത്തം.
നമസ്കാരം. ചേട്ടൻ ബാങ്കിൽ പോയിരിക്കാ.
ഓ വേണ്ട, ഓ പ്ലീസ്.
ഇരിക്കൂ ഇരിക്കൂ.
ആ,
എന്നാണ് ഇവിടുന്ന് പോകുന്നത്?
ആറാം തീയതി ഹൈദരാബാദിലൊരു ഫംഗ്ഷനുണ്ട്.
എന്തിനാ പോകുന്നത്?
അനാഥ മന്ദിരത്തിന്റെ കെട്ടിടം പണി ഉദ്ഘാടനം. ആറ് ലക്ഷം രൂപ അന്ന് അവിടെ എത്തിക്കണം. ഇന്ത്യൻ പ്രസിഡന്റ് പങ്കെടുക്കുന്നുണ്ട്, പോകാതെ പറ്റില്ല. എന്താ ചോദിച്ചേ?
ഇല്ല, ഒന്നുമില്ല. മനീഷ ചോദിച്ചു മിസ്റ്റർ ആനന്ദ് എന്നാണ് പോകുന്നതെന്ന്.
എന്തു ചോദിച്ചു?
എന്തോ ആനന്ദ് ഇന്നലെ അവളോട് സംസാരിച്ചല്ലോ, അതുമുതൽ അവൾക്ക് വലിയ ഉത്സാഹം. വിഷമങ്ങളെല്ലാം ഒന്ന് മാറിയതുപോലെ.
ഓഹോ, പാവം കുട്ടി. എവിടെ അവൾ?
മുറിയിലുണ്ട്.
എങ്കിൽ ഞാൻ ചെന്ന് കുറച്ച് സംസാരിക്കാം.
ഉം.
വേണ്ട, കിടന്നോളൂ. തെറ്റായി പോയോ? പറയൂ മനീഷ, എനിക്കെന്നെ നിയന്ത്രിക്കാനായില്ല. സത്യം മൂടി വെക്കാൻ പാടില്ലല്ലോ. I love you എന്ന് പറഞ്ഞത് അവിവേകമായി പോയോ? കവികൾ വളരെ ദുർബലരാണ് മനീഷ.
ഈ സ്നേഹത്തിന് ഞാൻ അർഹയാണോ?
എന്നുവെച്ചാൽ എന്നുവെച്ചാൽ you love me. എനിക്കത് മതി. ഈ പ്രപഞ്ചത്തോട് എനിക്ക് വിളിച്ചു കൂവണം, മനീഷ എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന്, എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന്, എന്നെ മാത്രം.
ആ ആനന്ദ്, thank you. എங்களுக்கு സാധിക്കാത്തത് ഉനക്ക് സാധിച്ചു. ഇവളെ സന്തോഷിപ്പിച്ചതിന് വി അപ്രീഷിയേറ്റ് you.
അയ്യോ പാടില്ല, എന്നോട് നന്ദി പറയുന്നത് മഹാപാപമാണ്. ഞാൻ ഈ കുട്ടിയെ ഇപ്പോ സന്തോഷിപ്പിച്ചു എന്ന് അങ്ങ് പറയുന്നു. ഞാനൊന്ന് ചോദിച്ചോട്ടെ,
ചൊല്ലേ,
ഇനിയുള്ള കാലം മുഴുവൻ ഈ മകളുടെ സുഖദുഃഖങ്ങളിൽ പങ്കുചേരാൻ എന്നെ അനുവദിക്കുമോ?
നീ എന്നെ சொல்ற ആനന്ദ്?
മനീഷയെ ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. മനീഷയെ ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു.
സാർ ഒരു വാച്ച് തരട്ടെ? നൂറ് രൂപ തന്നാ മതി. നൂറ് രൂപ, നല്ല ഒന്നാം തരം വാച്ച് സാർ. വാച്ച് വിൽക്കാനുണ്ട്. വാച്ച് അമ്മ, നല്ല ഒന്നാം തരം വാച്ച്, നൂറ് രൂപ തന്നാ മതി. നൂറ് രൂപ സാർ. സാർ പ്ലീസ്, ഒരു മിനിറ്റ്
ஐயோ என்ன சார்,
സാർ പ്ലീസ്. വിശപ്പ് കൊണ്ട് ഞാനിപ്പോ ചാവും. ഈ വാച്ച് എടുത്തിട്ട് ഒരു നൂറ് രൂപ കൊടുങ്ക.
வேணாம், ரொம்ப தொல்லையா போச்சு, போ.
ഓ, ഒരു അമ്പത് രൂപയെങ്കിലും കൊടുക്ക.
அடடா, ரொம்ப சீப்பா இருக்கியா, வேண்டாம். ஆ ஒண்ணு சரியா, அது அந்த வாட்சி கடையில கொண்டு கொடு, அங்க வாங்குவாங்க.
എങ്ക?
அந்த பாத்திர கடை பக்கத்துல இருக்கிற வாட்சி கடை, அங்க இதை வாங்குவாங்க. போ, பெரிய தொல்லையா போச்சு.